കഴിഞ്ഞ ദിവസം hamas പിടിയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട മൂന്ന് ബന്ദികളുടെ മടങ്ങിവരവിനെ സ്വാഗതം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU. മൂന്ന് പേരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തന്റെ നിലപാടും അദ്ദേഹം വ്യക്തമാക്കി. വൈകാരികമായ പ്രതികരണമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. താനും തന്റെ ഭാര്യയായ സാറ നെതന്യാഹുവും മോചിപ്പിക്കപ്പെട്ട ബന്ദികളെയും അവരുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെയും ആശ്ലേഷിക്കുന്നുവെന്നും കഴിഞ്ഞ ദിവസം hamas പിടിയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ബെൻ ആമി, ഷറാബി ലെവി എന്നിവരുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും അദ്ദേഹം പ്രത്യേകം പരാമർശിക്കുകയുണ്ടായി. hamas രാക്ഷസന്മാർ എന്താണെന്ന് ഒരിക്കൽ കൂടി എല്ലാവരും കണ്ടു. Israel പൗരന്മാരെ കൂട്ടക്കൊല ചെയ്തതും ബന്ദികളെ അധിക്ഷേപിച്ചതും ഈ രാക്ഷസന്മാരാണ്. നിരപരാധികളായ Israel പൗരന്മാരുടെ നിഷ്കളങ്കമായ രക്തം ഹമാസിന്റെ തലയിലുണ്ടെന്നും BENJAMIN NETANYAHU മുന്നറിയിപ്പ് നൽകുന്നു. ബന്ദികളെ തിരിച്ചയക്കാനും അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ താൻ എല്ലാം ചെയ്യുമെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു.